സുലൈഖയുടെ അപരാധം മാനിച്ചുകൊണ്ട് അവസാനം അസീസ് രാജാവ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്നെ ജയിലിലടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മിസ്രിൻ്റെ ജയിലിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം അകപ്പെട്ടപ്പോൾ ജയിൽ വാർഡർ വളരെ സ്വീകാര്യ സ്വീകരണം നൽകി ആദരിക്കുകയാണ്. ആ സമയം അതിന് വാർഡർ ഏറ്റം വസനത്തോടെ ചോടി അരിമത്തേനെ എന്ത് സബബ് കൊണ്ടാ എന്നുള്ളതിനെ തങ്ങളെ വെളിവിൽ വിങ്കിയனை മനമടങ്കിടുവാൻ. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം മിസ്രിൻ്റെ ജയിലിൽ അകപ്പെട്ടപ്പോൾ അവിടുത്തെ ജയിൽ വടറ ജയിൽ വാർഡറ പൂമുഖം കണ്ടുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനിക്ക് കസേരയിട്ട് സ്വീകരിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ എന്നെ സ്നേഹിക്കരുത്, ഞാൻ ഭയപ്പെടുകയാണ്. ബദലായി തങ്ങൾ വീണ്ടനബുവാരെന്നെ ഏറ്റം വളർമയാക്കി ഉള്ളിരി പിരിശമ്പത്തെ സബബാൽ പതിവിടും തതിളററ് വന്തടി ഗളുമിഗന്തിടലായി. ജയിൽ വാർഡറോട് പറയുകയാണ്, ഞാൻ ആദ്യമായി എന്നെ സ്നേഹിച്ചത് എൻ്റെ പിതാവായിരിക്കുന്ന യഅ്കൂബ് നബി അലൈഹി സ്വലാമാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ജ്യേഷ്ഠന്മാരിൽ നിന്ന് ഉപദ്രവങ്ങളും പീഡനങ്ങളും മർദ്ദനങ്ങളും അവസാനം ജുബുൽ അസീൻ എന്ന പൊട്ടക്കിണറ്റിലും അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ ഞാൻ സഹിച്ചു. രണ്ടാമതായി എന്നെ സ്നേഹിച്ചത് മിസ്റിൻ്റെ രാജ്ഞിയായിരിക്കുന്ന സുലൈഖയാണ്. സുലൈഖ സ്നേഹിച്ചത് കാരണത്താൽ ഞാൻ ജയിലിലും അകപ്പെട്ടിരിക്കുന്നു. ഇനി ജയിൽ വാർഡറാവുന്ന നിങ്ങൾ എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞാൻ കുലപ്പെട്ടു പോകുമോ, ഞാൻ മരണപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഞാൻ എന്നെ നിങ്ങളിനി സ്നേഹിക്കരുത് എന്ന് പറയാൻ കാരണം. അതിൽ പിന്നെ ഈജിപ്ത് മിസിസ് അസീസ് എന്ന അതിര് തെറ്റി രാപ്പകൽ സ്നേഹം വെത്ത് ഇപ്പോൾ അപകടത്തിലെ പിഴ ചുമത്തലിൽ ജയിൽ വസിത്തിടലായി. യഥാർത്ഥത്തിൽ നീ എന്നെ സ്നേഹിക്കലാണിന്ന് ഇതിനാൽ എന്താപത്തം അറിയുന്നില്ല. എന്നിൽ ഇതിൽ വെച്ചുരൈ സബബിൽ തൽക്ഷണം കുലഭവിച്ചിടുമോ. അതാണ് ജയിൽ വാർഡർ കസേരയിട്ട് സ്വീകരിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞത്, ഇനി നിങ്ങൾ മൂന്നാമതായി എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞാനിതിൽ കുലപ്പെട്ടു പോകുമോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. അങ്ങനെ ഏതായാലും കുലഭൂമതാൽ എന്നിൽ ഭവിച്ചേക്കുമോ എൻ്റെ കുഫത്തൈ പോതിൽ വാടർ അളുകൈ അന്നേ റാവി കുവലൈ തങ്കള കഥാടങ്കലിൽ ശ്രുതി പൊങ്കിടലായി.
അങ്ങനെ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട അസീസ് രാജാവ് ലേലത്തിൽ കൊണ്ടുവന്ന തൻ്റെ പ്രിയപ്പെട്ട അടിമ മിസ്റിൻ്റെ ജയിലിലകപ്പെട്ട വാർത്ത എല്ലാ ഭാഗത്തും അറിഞ്ഞു എന്ന് മാത്രമല്ല, മഹാനായ യാക്കൂബ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സുലൈഖാൻ്റെ കെണിയിൽ നിന്നും രക്ഷപ്പെടാൻ അതൊരു നല്ല ഉപാധിയായിരുന്നു, മാർഗമായിരുന്നു ജയിലറയിൽ കഴിഞ്ഞുകൂടുക. എന്നാൽ പിന്നെ ഓളെ പ്രശ്നങ്ങളും ഓളെ ഒന്നും സഹിക്കേണ്ടി വരുമല്ലോ, സഹിക്കേണ്ടി വരില്ലല്ലോ എന്നോർത്തുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം എന്തായിരുന്നു ജയിലിൽ പണിയെന്ന് മഹാകവി മുത്തുക്കോയത്തങ്ങൾ അന്തറോബ് ദ്വീപ് ഇന്ന് കുന്നത്തേരിയിൽ, ആലുവ കുന്നത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മുത്തുക്കോയത്തങ്ങൾ വിവരിക്കുകയാണ്. വളർമാൻ നബി എന്നും പകലിൽ നോമ്പും രാവിൽ പരനിൽ ദുആകളും നമസ്കാരമാ അന്നാൾ ഭയമടങ്കലെ മനതിൽ തങ്ങള് സ്ഥിതികൾ പിങ്കിടുവാൻ. ഏതായാലും ജയിലിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വർഗമായി മാറിയിരിക്കുകയാണ്. അള്ളാഹുവിനിക്ക് ഇബാദത്തെടുത്തുകൊണ്ട് നിസ്കരിച്ചുകൊണ്ട് ഇബാദത്തെടുത്തു, നോമ്പും പകൽ സമയങ്ങളിലൊക്കെ നോമ്പും ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും അങ്ങനെ പല ഇബാദത്തുകളുമായി മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്റിൻ്റെ ജയിലിൽ കഴിഞ്ഞുകൂടുന്ന സമയത്താണ് ഒരു ദിവസം മുഖറബ് ലംലാക്ക് മലക്ക് ജിബ്രീൽ പലരും മാനാമിൻ്റെ തഴ്ബേറിനെ കേൾപ്പാൻ വരുന്ന് പല തരം ഹദിയ കൊണ്ട് അതിനാൽ ഫർഹുദില്ലകം ജയിലിലെല്ലരിൽ പകലുമല്ലിലുമാ. മഹാനായ മുഖറബ് ലംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നുകൊണ്ടൊരു വെള്ളമുത്ത് വായിലിട്ട് കൊടുത്തുകൊണ്ട് സലാം പറഞ്ഞ് വിവരങ്ങളൊക്കെ പറഞ്ഞ അന്ന് മുതൽ ദാ ഒരു പണി തുടങ്ങിക്കോ മട കുട്ടി പറഞ്ഞു. എന്താ ചോദിച്ചു? സ്വപ്ന വ്യാഖ്യാനം പറയാനുള്ള കഴിവ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകുകയാണ്. അങ്ങനെ പല ആളുകൾക്കും സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തുകൊണ്ടും മറ്റും ഇങ്ങനെ ഒരു പ്രസിദ്ധമായ ഒരു മനുഷ്യൻ ജയിലിൽ കഴിയുന്നുണ്ട് എന്നുള്ള വാർത്ത എല്ലാ ഭാഗത്തും അറിഞ്ഞു. പല ആളുകളും അദ്ദേഹത്തിനെ കാണാൻ വരുന്നു. ചിലർക്ക് ജയിലിൽ നിന്നും പുറപ്പെടുന്നേ നാളായി തിരക്കിയാലും വിട്ട് പുറപ്പെടാതെ ഒട്ട് ദിനമിരിക്കുവാൻ അനുവദിക്കിത് വിധമുരക്കലുമായി. ജയിലിൻ്റെ ജയിലിൽ പാർക്കുന്ന കാലാവധി കഴിഞ്ഞിട്ട് ജയിലിൽ നിന്നുള്ള ആൾക്കാർ, പട്ടാളക്കാർ വന്നിട്ട് പറയും, എന്താ നിങ്ങൾക്ക് പുറപ്പെടാൻ സമയമായി, നിങ്ങളെ കാലാവധി കഴിഞ്ഞു, ജയിലിൽ നിന്ന് പോയിക്കൊള്ളണം. അപ്പോൾ ഓര് പറ, ഞങ്ങളെ ജയിലിൽ നിന്ന് വിചാരിച്ചിട്ട് പറഞ്ഞേക്കരുത്, ഞങ്ങളിവിടെ തന്നെ നിർത്തണം. കാരണം എന്താ, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിലുണ്ട്, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനുള്ള കാണാനുള്ള മോഹം കൊണ്ട് ജയിലിൻ്റെ കാലാവധി, അതായത് ജയിലിൽ താമസിക്കുന്ന കാലാവധി കഴിഞ്ഞിട്ടും കാലാവധി കഴിഞ്ഞ ആളുകൾ ജയിലിൽ കറങ്ങുകയാണ്. കാരണം മഹാനായ യൂസഫ് നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ അത്രക്കും ചുറുചുറുക്കായിരുന്നല്ലോ. ഏതായാലും മഹാനായ യൂസഫ് നബി അലൈഹി ഇസ്ലാം ജയിലിൽ കഴിയുകയാണ്. മഹാകവി മുത്തുക്കോയ തങ്ങൾ പറയട്ടെ, ഇപ്പോലെ ജയിലിൽ വാസിത്തിടും കാലമിൽ മുത്ത് നബി ഒരു നാൾ എത്തി ജനവാതിൽ കൊള്ളേ പുറത്തേക്ക് നോക്കി മുഷിപ്പതിനാൽ. അങ്ങനെ ജയിലിൽ കഴിയുന്ന കാലഘട്ടത്തിലാണ് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഒരു ദിവസം മുഷിപ്പ് കൊണ്ട് ജയിലിൽ പൊറുതിമുട്ടിയപ്പോൾ ഒരു ദിവസം തൻ്റെ പുറ പുറം ലോകമൊന്ന് കാണാൻ വേണ്ടി ജയിലിൻ്റെ മുകളിലേക്ക് വന്ന് ഒരു ജനവാതിലുണ്ട്. ആ ജന ജനവാതിലൊക്കെ ഇന്ന് ശരിക്ക് ഫോട്ടത്തിൽ കാണാം. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം താമസിച്ചിരുന്ന ആ ജയിലിൻ്റെ രൂപങ്ങളൊക്കെ. അപ്പോൾ അടിഭാഗത്തുനിന്ന് കോണി കയറി മേപ്പിട്ട് വന്ന് മുകളിൽ ജനവാതിലുണ്ട്. ആ ജനവാതിലിൻ്റെ അവിടെ പുറത്തേക്ക് റോട്ടിലേക്ക് നോക്കിക്കൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം നിൽക്കുകയാണ്, മുഷിപ്പൊന്ന് മനസ്സിൽ നിന്ന് അകറ്റാൻ വേണ്ടി. ആ സമയത്താണ് അവിടെ ഒരു അത്ഭുത സംഭവം നടക്കുന്നത്. എന്ത് എന്ന് മുത്തുക്കോയ തങ്ങൾ അടുത്ത എപ്പിസോഡിലെ പറയൂ.